നമസ്കാരം സുഹൃത്തുക്കളെ, Media Gate Malayalam ത്തിന്റെ ഏറ്റവും പുതിയ ഒരു വീഡിയോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഞെട്ടിപ്പിക്കുന്ന ഒരു CCTV footage. ഭർത്താവ് കാനഡയിൽ ജോലി ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിൽ ഒറ്റക്കാണ്. ഈ സമയത്ത് വെറും 18ഉം 19ഉം വയസ്സ് മാത്രം പ്രായമുള്ള പയ്യന്മാർ വന്നിട്ട് ചെയ്ത പരിപാടി നിങ്ങൾക്ക് കാണണോ സുഹൃത്തുക്കളെ? നമുക്ക് കാണാം. ലൈക്ക് ചെയ്തിട്ട് കാണുക. എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക സുഹൃത്തുക്കളെ. നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾ നോക്കുക, ഇവർ താമസിക്കുന്ന വീടിൻ്റെ ഹാളിലുള്ള അല്ലെങ്കിൽ ബാൽക്കണിയിലേക്ക് പോകുന്ന ആ കോർണർ ഭാഗത്തുള്ള CCTV ഫുട്ടേജാണ് സുഹൃത്തുക്കളെ നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ത്രീയാണ് ആ കാനഡയിൽ ജോലി ചെയ്യുന്ന ആ വ്യക്തിയുടെ ഭാര്യ. ഇവർ നല്ല സാമ്പത്തികമായിട്ട് പൈസ ഉള്ള ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ കള്ളന്മാരുടെ ഒരു നോട്ടം ഈ ഒരു വീട്ടിൽ ഉണ്ട് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക, 19ഉം 20ഉം വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് യുവാക്കൾ ഈ വീട്ടിൽ കയറിയിട്ട് ഈ ഒരു സ്ത്രീയെ ചെയ്തതാണ് നിങ്ങൾ കാണേണ്ടത് സുഹൃത്തുക്കളെ. നിങ്ങൾ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത്, ഭർത്താക്കന്മാർ ജോലിക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ വീട്ടിൽ ഒറ്റക്കാണ് എങ്കിൽ നിങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് പല ആളുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരും. അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ വിശ്വസിച്ച് അവരെ കൂടെ കൂട്ടാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇതായിരിക്കും അവസാനം സംഭവിക്കുക സുഹൃത്തുക്കളെ. ഈ പയ്യന് അവിടേക്ക് വന്നത് എന്തുദ്ദേശം വെച്ചിട്ടാണ് എന്ന് നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പയ്യൻ അവിടെ വെച്ച ഫർണിച്ചറും പഴയ ടേബിള്, പഴയ അലമാറ, ഇതൊക്കെ നോക്കിയിട്ട് ആ വീട്ടമ്മയോട് പറയുന്നുണ്ട്, ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് വിൽക്കാം, നല്ല പൈസ കിട്ടും, നിങ്ങൾ പുതിയത് വാങ്ങിയല്ലോ എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ, ആ സ്ത്രീ ആ പയ്യനോട് സംസാരിക്കുന്ന രീതി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാകും പരിചയമുള്ളവരാണ്, തൊട്ടപ്പുറത്ത് താമസിക്കുന്ന താമസക്കാരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ ഒരു പരിചയവുമില്ലാതെ ആരെയും വീട്ടിൽ ഇങ്ങനെ കയറ്റിയിട്ട് തുറന്ന് സംസാരിക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങളൊക്കെ വിൽക്കാം എന്ന് ആ പയ്യൻ, ആ യുവാവ് ആ സ്ത്രീയോട് പറയുന്ന ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. ആ സ്ത്രീ തിരിച്ച് മറുപടി ചോദിക്കുന്നത് എത്ര പൈസ കിട്ടും എന്നൊക്കെയാണ്. എത്രക്ക് കൊടുക്കാം, എത്ര പൈസ നമുക്ക് കിട്ടും, ഇതെങ്ങനെയാണ് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുക, ആരാണ് കൂടെയുള്ളത്, നിനക്ക് ഒറ്റയ്ക്ക് ഇത് കൊണ്ടുപോകാൻ കഴിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇതൊക്കെ ഒരു നാടകീയമായിട്ടുള്ള രംഗമാണ് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ. കാരണം അവൻ്റെ ഉദ്ദേശം ഈ ഫർണിച്ചർ കൊടുക്കലോ, ഇനി അതല്ല അലമാറ വിൽക്കലോ, പഴയ സാധനങ്ങൾ ഇവിടുന്ന് എടുത്തു കൊണ്ടുപോയിട്ട് വിൽക്കുകയോ ഒന്നും അല്ല സുഹൃത്തുക്കളെ. അവൻ്റെ ഉദ്ദേശം നിങ്ങൾ നേരിട്ട് കാണുക, ആ വീട്ടമ്മയുടെ ജീവൻ അവസാനം നഷ്ടമാകുന്ന, ജീവൻ പൊലിയുന്ന ഒരു അവസ്ഥ സംഭവിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. അത്രത്തോളം ബ്രൂട്ടലായിട്ട്, അത്രത്തോളം വൃത്തികെട്ട രീതിയിലാണ് ആ പയ്യൻ ആ വീട്ടമ്മയെ ചെയ്തത് സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് കാണാം, ആ പയ്യന് അതിൻ്റെ ഇടക്ക് അകത്തേക്ക് കയറിയിട്ട് എന്തോ സാധനം, ഷെൽഫോ എന്തോ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്.
ആ സ്ത്രീ അകത്ത് പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് ആ സ്ത്രീയുടെ കയ്യിൽ നിങ്ങൾക്ക് കാണാം കുറച്ച് ന്യൂസ് പേപ്പറാണ് ഗൈസ്. അതായത് ഈ പഴയ ന്യൂസ് പേപ്പർ പല വീടുകളിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ടാകും. അപ്പോൾ പല ആളുകളും ചെയ്യുന്നത് ഒന്നുകിൽ ഇത് നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് വിറകിൽ തീ പിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും, അല്ലെങ്കിൽ നമ്മൾ വല്ല ആക്രിക്കാർക്കും ഇത് കൊടുക്കും. പഴയ സാധനങ്ങൾ എടുക്കുന്ന ആളുകൾക്ക് ഈ ന്യൂസ് പേപ്പർ നമ്മൾ കൊടുക്കും, അല്ലെങ്കിൽ കടക്കാർക്ക് ഇത് സാധനങ്ങൾ പൊതിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം അതിന് വേണ്ടിയിട്ട് ആ ഒരു സ്ത്രീ കുറച്ച് ന്യൂസ് പേപ്പർ എടുത്തിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ആ പയ്യനോട്, നീ കൊണ്ടുപോകുന്ന സമയത്ത് ഇതും കൂടെ എടുത്ത് കൊണ്ടുപോക്കോളൂ എന്ന് ആ ഒരു സ്ത്രീ ആ പയ്യനോട് പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും അകത്തോട്ട് പോയി ആ ഒരു സ്ത്രീയുടെ റൂമിലേക്കാണ് പോയത്. അവിടെ ആ പയ്യൻ വിലപിടിപ്പുള്ള സ്വർണം, പൈസ, വാച്ച്, മൊബൈൽ ഫോൺ, അതുപോലെ തന്നെ പേഴ്സ് എന്നിങ്ങനെയുള്ള എല്ലാ സാധന സാമഗ്രികളും അവൻ്റെ കണ്ണിൽപ്പെട്ടു ഗൈസ്. ഇനി അത് കൈക്കലാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇവർ ചെയ്യാൻ പോകുന്നത്. ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ് സുഹൃത്തുക്കളെ. അവസാനം സാധനങ്ങളൊക്കെ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ, ഇതൊക്കെ നീ എടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ കൊടുക്കുക, എന്നിട്ട് എത്രയാ പൈസ കിട്ടുന്നത് എന്ന് വെച്ചാൽ അത് നീ വാങ്ങിച്ചു കൊണ്ടുവന്നാൽ മതി എന്ന് പറയുന്നു. ഇനി അവർ അത് എത്ര കിലോ ഉണ്ട് എന്ന് തൂക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഗൈസ്. ഈ സമയത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള തലക്ക് കിട്ടിയ ഒരു അടിയാണ് സുഹൃത്തുക്കളെ ആ സ്ത്രീയുടെ ജീവൻ നഷ്ടമാകുന്ന അവസ്ഥയിലേക്ക് പോയത്. ആ തൂക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ആ ഒരു ഇരുമ്പ് ദണ്ട് കൊണ്ട് ആ സ്ത്രീയുടെ തലക്കടിച്ച് സ്ത്രീയെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത് ഗൈസ്. ഇത്തരം ആളുകളെ നിങ്ങൾ വീട്ടിലേക്ക് കയറ്റാതിരിക്കുക ഗൈസ്. ഷെയർ ചെയ്ത് കൊടുക്കണം എല്ലാവരും.